അമ്മൂമ്മ വിറക് വെട്ടുന്നതിനിടെ അബദ്ധത്തിൽ വെട്ടേറ്റ് 1.5 വയസ്സുകാരന് ദാരുണാന്ത്യം. ആലക്കോട് കോളിയിലെ ദയാൽ എന്ന 1.5 വയസ്സുകാരനാണ് മരിച്ചത്. വിറക് വെട്ടുന്നതിനിടെ കുട്ടി മുന്നിലൂടെ ഓടിയപ്പോഴാണ് അപകടം. വിശദാംശങ്ങളുമായി അമൽ ചേരുന്നു ആലക്കോട് നിന്നും. അമൽ, എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പക്ഷേ എനിക്ക് അത്യന്തം വേദനാജനകമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ആലക്കോട് കോളി അങ്കനവാടിക്ക് സമീപത്തെ പുലിക്കരി വിഷ്ണു പ്രിയ ദമ്പതികളുടെ മകൻ ദയാൽ, 1.5 വയസ്സാണ്. കുട്ടി പതിവ് പോലെ വീട്ടിന്റെ മുറ്റത്തുകൂടെ ഓടിക്കളിക്കുകയായിരുന്നു. ഈ സമയത്ത് കുട്ടിയുടെ അമ്മൂമ്മയായ നാരായണി വാക്കത്തി കൊണ്ട് ആ വീടിന് സമീപത്തു നിന്ന് തന്നെ വിറക് വെട്ടുന്നുണ്ടായിരുന്നു. ഈ കുട്ടി ഇവർക്കരികിലേക്ക് ഓടിയെത്തുന്നു. ഇത് ഇവർ കണ്ടിരുന്നില്ല. അതുമാത്രമല്ല, കാഴ്ച പരിമിതിയുള്ള ഒരാൾ കൂടിയാണ് ഈ കുട്ടിയുടെ അമ്മൂമ്മയായ നാരായണി. ഈ കത്തി കുട്ടിയുടെ തലയിൽ പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ അയൽവാസികളൊക്കെ ചേർന്ന് ആദ്യം ആലക്കോട് സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴേക്കും ആ മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടാണുള്ളത്. എന്തായാലും അപ്രതീക്ഷിത സംഭവത്തിന്റെ ഞെട്ടലിലാണ് ആ പ്രദേശവാസികളൊന്നാകെ. ഷിനിത്ത്.